ഹായ് ഹലോ, ഇന്ന് നമ്മൾ കാനഡയിലെ ട്രെയിനാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ട്രെയിൻ വിശേഷം. ഞാനും മോളും കൂടെ ഇവിടെ ഒരു റോയൽ ഒണ്ടാരിയോ മ്യൂസിയം കാണാനായിട്ട് പ്ലാനിട്ടതാണ്. അപ്പോൾ അച്ഛൻ ജോലി സ്ഥലത്ത് നേരിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും കുഞ്ഞും കൂടെ തന്നെ വീട്ടിൽ നിന്ന് പ്ലാൻ ചെയ്ത് മാപ്പൊക്കെ നോക്കി ഇറങ്ങി. ബസ്സാണ് സെലക്ട് ചെയ്തെങ്കിലും ഇടയ്ക്ക് വെച്ച് ട്രെയിനിലേക്ക് സ്വിച്ച് ചെയ്തത് എനിക്കറിയില്ലായിരുന്നു. ബസ് കാത്തിങ്ങനെ നിന്നപ്പോൾ അടുത്ത് നിന്നൊരാളോട് ചോദിച്ചപ്പോഴാണ് മനസ്സിലായി ഇനി നിങ്ങൾ ട്രെയിനിൽ കയറണമെന്ന് പറഞ്ഞത്. അപ്പോൾ എങ്ങനെ പോകണമെന്നോ ഏത് ഡയറക്ഷനിൽ നിൽക്കണമെന്നോ ഒന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ കറക്റ്റ് സ്ഥലം പ്ലാറ്റ്ഫോം കണ്ടുപിടിച്ച് ഇതേ ട്രെയിനിൻ്റെ സ്ഥലത്തെത്തി. ഇത് ഇവിടുത്തെ ഒരു ഗോ ഗ്രീൻ ട്രെയിനാണ്, ഒരു റീജിയണൽ ട്രെയിൻ സർവീസാണ്. നമ്മൾ ബസ്സിൽ യൂസ് ചെയ്ത അതേ കാർഡ് ഉപയോഗിച്ച് ടാപ്പ് ചെയ്ത് നമുക്ക് ട്രെയിനിൽ കയറാൻ പറ്റും. അകമൊക്കെ വളരെ വ്യത്യാസമാണ്, ചെയർ സീറ്റ് പോലത്തെ സെറ്റപ്പാണ്. നല്ല രസമുണ്ട് കാണാനൊക്കെ ആയിട്ട്. ഞങ്ങൾ വിചാരിച്ചില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചില്ലല്ലോ ട്രെയിൻ കയറുന്നത്. അതുകൊണ്ട് ഞാനും മോളും വളരെ എക്സൈറ്റഡ് ആയിരുന്നു ട്രെയിനിൽ കയറാനായിട്ട്. അകത്ത് ഇതുപോലെ ടോയ്ലറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഈ സബ്വേയിലും കൂടെ കയറണം എന്നാണ് കണ്ടത്. അതെങ്ങനെയാവുന്നൊന്നും അറിഞ്ഞുകൂടാ. പുറത്ത് നല്ല കാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു, കടലൊക്കെ കണ്ടു ഞങ്ങൾ പോകുന്ന വഴിയിൽ. ഈ പറഞ്ഞ സബ്വേ എന്ന് പറയുന്നത് ഭൂമിക്ക് അടിയിൽ കൂടെ പോകുന്നതും ഈ ട്രെയിൻ സർവീസ് പുറത്തു കൂടെ പോകുന്നതെന്നാണ് മനസ്സിലായത്. അത് ഓരോരോ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ നിർത്തി നിർത്തി പോയി. ഏകദേശം ഒരു 45 മിനിറ്റോളം ഞങ്ങൾക്ക് ഇങ്ങനെ ട്രെയിനിൽ സഞ്ചരിക്കേണ്ടി വന്നു. നല്ല രസമായിരുന്നു കേട്ടോ യാത്ര. നമുക്ക് സ്ഥലങ്ങളൊന്നും അറിഞ്ഞുകൂടെങ്കിൽ ആ ടെൻഷനൊന്നും ഉണ്ടായില്ല യാത്രക്കിടയിൽ. വളരെ എൻജോയ് ചെയ്ത് അടുത്തുള്ള ആളോടൊക്കെ സംസാരിച്ചൊക്കെയാണ് ഞങ്ങൾ പോയത്. ഇതാണ് ഇവിടുത്തെ സബ്വേ. ഞങ്ങൾ ഇറങ്ങിയ സ്ഥലത്തുനിന്ന് താഴത്തേക്ക് പോകണമായിരുന്നു. അതായത് അണ്ടർഗ്രൗണ്ട് റെയിൽവേ സിസ്റ്റമാണത്. അപ്പം ആദ്യം ഇച്ചിരി കഷ്ടപ്പെട്ടു ഈ സ്ഥലത്ത് വന്ന് പെടാനായിട്ട്, എങ്ങനെ നിൽക്കണമെന്നൊന്നും അറിയില്ലല്ലോ. സബ്വേയിൽ കയറാനും നമ്മൾ നേരത്തെ ഉപയോഗിച്ച അതേ കാർഡ് തന്നെ ടാപ്പ് ചെയ്ത് കയറാം. അഡീഷണൽ പൈസയൊന്നും ആയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലാം കൂടെ ചേർത്ത് $4 എന്തോ ആണ് ആയേക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ജോലിക്കൊക്കെ പോകുമ്പോൾ വളരെ നല്ല കാര്യമാണെന്ന് തോന്നുന്നു ഈ ഒരു സിസ്റ്റം. ഇടയ്ക്കിടയ്ക്ക് ഫ്രീക്വൻ്റ് ആയിട്ടുണ്ട് ഇതിപ്പം. നമ്മുടെ നാട്ടിലെ മെട്രോ സിസ്റ്റം പോലെ തോന്നി, പക്ഷേ ഭൂമിക്ക് അടിയിലാണെന്ന് മാത്രം. എന്തായാലും അവിചാരിതമായി കിട്ടിയൊരു ട്രെയിൻ യാത്ര എന്തായാലും അടിപൊളിയായിപ്പോയി. ഞങ്ങൾ പ്രതീക്ഷിച്ചില്ലല്ലോ ഇങ്ങനെ പോകുന്നത്. ഞങ്ങളിറങ്ങിയ മ്യൂസിയം സ്റ്റേഷനിലാണ്. ആ മ്യൂസിയം സ്റ്റേഷൻ അടിപൊളിയാണ്. നമ്മൾ സബ്വേന്ന് അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ അവിടെ കാണുന്നൊരു പിക്ചർ തന്നെ ഈ സ്റ്റേഷൻ്റെയാണ്. കണ്ടോ, അതിൻ്റെ ഓരോ പില്ലറിലും മ്യൂസിയത്തിൻ്റെ കൊത്തുപണികൾ, അവരുടെ ഹെറിറ്റേജ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി, ടാപ്പ് ചെയ്ത് പുറത്തിറങ്ങി. മൊത്തം കൺഫ്യൂഷനായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഫൈനലി ഞങ്ങൾ മ്യൂസിയത്തിൽ എത്തി. ഇനി വേറൊരു വീഡിയോയിൽ മ്യൂസിയം വിശേഷം കാണാം. ബൈ.